കുട്ടികൾക്ക് പനി വരുമ്പോൾ ചെയ്യേണ്ട 4 കാര്യങ്ങൾ. ഒന്ന്, ഉടനെ പോയി ഫാനും എസിയും ഓഫാക്കാതെ ആ റൂമിലെ ടെമ്പറേച്ചർ നോക്കാം. ചൂടാണെങ്കിൽ ഫാൻ ഒരു 2-ലും എസി ആണെങ്കിൽ 26 മുതൽ 27 ഡിഗ്രി സെൽഷ്യസിലും മെയിൻറ്റെയിൻ ചെയ്യുക. ഫാനിന്റെ നേരെ അടിയിൽ കുട്ടിയെ കിടത്താതിരിക്കുക. ഇനി നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണെങ്കിൽ ഇത് രണ്ടിന്റെ ആവശ്യമില്ല. നമ്മുടെ ലക്ഷ്യം അവരെ നല്ല കംഫർട്ടബിളായ റൂം ടെമ്പറേച്ചറിൽ കിടത്തുക എന്നുള്ളതാണ്. 2, പനിയുള്ളപ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് കണ്ട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കരുത്. പനിയുള്ളപ്പോൾ ശരീരം അതിന്റെ ഏറ്റവും മിനിമം ആയിരിക്കും വർക്ക് ചെയ്യുക. സോ വിശപ്പ് കുറവായിരിക്കും. നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചാൽ ചിലപ്പോൾ ഛർദ്ദിക്കും. ബട്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. പച്ചവെള്ളം കൊടുക്കാം, എന്നാൽ അതിലും നല്ലത് ഇലക്ട്രോലൈറ്റ്സ് അടങ്ങിയിട്ടുള്ള ഉപ്പിട്ട കഞ്ഞിവെള്ളമോ ഉപ്പും മധുരം ചേർത്ത നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ കരിക്കും വെള്ളമൊക്കെ കൊടുക്കാം. 3, നല്ല പനിയുള്ളപ്പോൾ തുണി തണുത്ത വെള്ളത്തിൽ മുക്കി നെറ്റിയിലിടുന്നതിന് പകരം ആ തുണിയെടുത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ മുക്കി നല്ലോണം പിഴിഞ്ഞ് കുട്ടിയുടെ ശരീരം ആസകലം ഒന്ന് തുടച്ചു കൊടുക്കുക. സ്പഞ്ചിങ് എന്ന് പറയും ഇതിന്. 4, പനിയുള്ളപ്പോൾ കട്ടിയുള്ള വുളൻ സ്വെറ്റർ പോലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിക്കരുത്. ഇതവരുടെ ശരീരത്തിലെ ചൂട് പുറത്തു പോകാതെ തടസ്സപ്പെടുത്തി അവരുടെ ടെമ്പറേച്ചർ പിന്നെയും കൂട്ടും. എപ്പോഴും പനിയുള്ളപ്പോൾ ലൈറ്റായ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക.
എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Stay healthy.